ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പപ്പടം കൊണ്ടൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഞാനൊരു തക്കാളി കട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഐറ്റംസൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ നമ്മൾ തക്കാളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തക്കാളിയൊക്കെ ചെറുതായി കട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മളെ ചോറിനെ പറ്റിയ ഏറ്റവും നല്ലൊരു റെസിപ്പിയാണിത്. ഇപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടാത്ത ദിവസമാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് പപ്പടം വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയാൽ ചോറ് വയറ് നിറയെ ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും സിമ്പിളായ റെസിപ്പിയാണ്, അധികം ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ആ പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുത്തു. പച്ചമുളകൊക്കെ ചെറുതായി കട്ട് ചെയ്യണേ. ഈ പിന്നെ അതിനുശേഷം നമുക്ക് കൊച്ചുള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണേ, എന്നാലാണ് ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. ഇപ്പോൾ ഞാൻ കൊച്ചുള്ളിയും കൂടിയും കട്ട് ചെയ്തിട്ട് എടുക്കണേ. കൊച്ചുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷം നമുക്ക് പപ്പടം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു കുറച്ച് പപ്പടം എടുത്തിട്ട് നന്നായി കട്ട് ചെയ്തെടുക്കണം. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ പപ്പടം വറുത്തിട്ടാണ് കഴിക്കാറ്, കറി വെച്ചിട്ട് കഴിക്കലൊക്കെ അപൂർവമായിരിക്കും അല്ലേ. ഇന്നിപ്പോൾ എനിക്ക് ചോറിന് ഇവിടെ കറിയൊന്നും കിട്ടിയിട്ടില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനൊന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പപ്പടമൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നും കൂടി ചെറുതാക്കി അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് എല്ലാതും കൂട്ടി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മളെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് പപ്പടം ഇട്ട് കൊടുത്തു. ഇനി അത് വറുത്ത് കോരിയെടുക്കണം. അങ്ങനെ എല്ലാ പപ്പടവും കോരിയെടുക്കണം കേട്ടോ. ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണേ. പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്ക് വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം നമ്മൾ പപ്പടമൊക്കെ നന്നായി വറുത്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ആ ചട്ടിയിലെ എണ്ണയിൽ തന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. എണ്ണ മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഈ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഈ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. ഇനി ആ ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ബാക്കി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കണം. ചെറിയുള്ളി ഇതാ ഏകദേശമൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഓരോരോ കറികൾ നമ്മൾ ചെയ്ത് നോക്കിയാലല്ലേ നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ കറികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ് വരിക. ഇപ്പോൾ കുട്ടികളൊക്കെ ഒക്കെ ഈ കറി ഒരു വെറൈറ്റി പോലെ ആവട്ടാ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അവർ എന്തായാലും ചോറൊക്കെ നന്നായി കഴിക്കും ഈ കറി കൂട്ടിയിട്ട്.
പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണാറുണ്ടോ? ഓക്കെ, അപ്പോൾ അതാ നമ്മളെ തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്തി കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ കറിയിൽ നമ്മൾ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടിയാണ് ഇട്ടത് കേട്ടോ. മുളകും പൊടി കുറച്ചിട്ടാൽ മതി. മുളക് പൊടി ഞാനൊരു അര സ്പൂണേ ഇട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ നന്നായി ഇളക്കി കൊടുത്തൊന്ന് പച്ചമണം മാറി വരട്ടെ. അല്ലാതെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം മസാലകളൊക്കെ. അപ്പോഴാണ് നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മസാലയുടെ പച്ചമണം വരും കറിയിൽ, അപ്പോൾ രസം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളെല്ലാവരും ഇതുപോലത്തെ വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ വല്ല റെസിപ്പിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണേ. അപ്പോൾ അതാ ഒക്കെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. പപ്പടത്തിൽ ഉപ്പുള്ള കാരണം നമ്മൾ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ഉപ്പിടണ്ട. അപ്പോൾ നമ്മളെ കറിയിൽ ഉപ്പ് കൂടിയിട്ട് ആകെ കൊളാവൂട്ടാ, നോക്കിയിടണേ. അപ്പോൾ അതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് അവസാനം വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒക്കെ കൂടി ഒന്ന് ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര അളവിലാണ് കറി കൂട്ടേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച്. ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുള്ളൂ, അപ്പം ഞങ്ങൾക്ക് കുറച്ച് കറി മതി. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മസാലയുടെ ഒക്കെ ഇതൊന്ന് സെറ്റായി വന്നോട്ടെ, മസാലയൊക്കെ ഒന്ന് വെന്ത് വന്നോട്ടെ. ഇനി നമ്മൾ വറുത്ത് വെച്ച പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പപ്പടം ഒന്നും കൂടി ചെറുതായി കട്ട് ചെയ്താൽ ഇതിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പെട്ടെന്ന് ചെയ്ത കാരണമാണ് കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ട്. ഇനി പപ്പടമൊക്കെ അതിലൊന്ന് മിക്സ് ആയിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് ഒന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കണേ. പപ്പടമൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കറിവേപ്പിലയും അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടമാവുക വെച്ചാൽ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ഫ്രം ഷെറി.